ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ പൂട്ടിയിടുന്ന മണ്ണാർക്കാട് നഗരസഭയുടെ സമീപനം മനുഷ്യാവകാശ ലംഘനമാണെന്ന് എൻ സി പി. കംഫർട്ട് station തുറക്കുന്നതിനാവശ്യമായ നടപടികൾ ഉടൻ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാന് നേതാക്കൾ കത്തു നൽകി.
പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഒരു മണിന്റെ ഉള്ളിൽ പള്ളി പൂട്ടിപ്പോകും. പിന്നെ ചെറിയ പതിനെട്ടും പ പത്തും വയസ്സായ പെൺകുട്ടികൾക്ക് മൂത്രമൊഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അയൽവക്കത്ത് വരുമ്പോൾ നമ്മൾ പറ്റില്ല എന്ന് പറച്ചിലില്ല, നമുക്കും കുട്ടികളുള്ളതുകൊണ്ട്. അതാണിപ്പോൾ മണ്ണാർക്കാടത്തെ പിന്നെ ബാത്റൂമിന്റെ പ്രശ്നങ്ങൾ.
ഒന്നര മാസമായി നടന്നുവരുന്ന ഈ പ്രവൃത്തി ജനങ്ങൾ ചോദ്യം ചെയ്യുമെന്നും വിഷയത്തിൽ മണ്ണാർക്കാട്ടെ മുഴുവൻ ജനതയെയും തലകുനിക്കേണ്ട അവസ്ഥയിലെത്തിച്ച നഗരസഭാ ഭരണാധികാരികൾ പൊതുസമൂഹത്തോട് മാപ്പു പറയണമെന്നും എൻ സി പി മണ്ണാർക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റ് സദക്കത്തുള്ള പടലത്ത് പറഞ്ഞു.
ഇവിടെ ജനങ്ങളൊക്കെ പരക്കം പായാണ്. ഈ ബാത്റൂം തുറന്നിട്ട് തന്നെ വേണം. കുഴി വൃത്തിയാക്കുകയാണെങ്കിൽ കുഴി വൃത്തിയാക്കണം, അല്ലെങ്കിൽ സെപ്റ്റിക് ടാങ്ക് വെക്കണം. ഈ ലോകബാങ്കിന്റെ പണം വാങ്ങി കൊള്ളയടിച്ചിട്ട് ചെറിയൊരു കുഴിയും വെച്ചിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കല്ലേ പ്രിയപ്പെട്ടവരെ ഈ മുനിസിപ്പാലിറ്റി ചെയ്യുന്നത്? ഇതിന് കൃത്യമായി കളക്ടർക്ക് പരാതി കൊടുക്കുകയും ഇതിൽ നടപടി ഉണ്ടാക്കുന്നുള്ള ഒരു ഉറപ്പാണ് ജനങ്ങൾക്ക് എനിക്ക് തരാനുള്ളത്. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നഗരസഭ ചെയർമാനെ ഉപരോധിക്കും എന്നുള്ള ഒരു മുന്നറിയിപ്പ് ഞാൻ തരുന്നു.
ദിവസേന പതിനായിരങ്ങളെത്തുന്ന മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൽ കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടുന്നത് ജനദ്രോഹവും മനുഷ്യത്വരഹിതവുമായ പ്രവൃത്തിയാണെന്ന് തിരിച്ചറിഞ്ഞ് നിലവിലെ സാങ്കേതിക പ്രശ്നങ്ങൾ പരിഹരിച്ച് എത്രയും വേഗം തുറന്നുകൊടുക്കുന്നതിന് അധികാരികൾ തയ്യാറാകണമെന്നും എൻ സി പി നേതാവ് സദക്കത്തുള്ള പടലത്ത്, എൻ വൈ സി നേതാവ് ഇബ്രാഹിം ബാദുഷ എന്നിവർ ആവശ്യപ്പെട്ടു. കംഫർട്ട് സ്റ്റേഷൻ തുറക്കുന്നതിനാവശ്യമായ നടപടികൾ ഉടൻ ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാന് നേതാക്കൾ കത്തു നൽകി. C C N Mannarkkad.